അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നും വന്നിരിക്കുന്നത് കുറച്ച് കിച്ചൺ ടിപ്പൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ഈ തണുപ്പ് കാലത്ത് നമ്മൾ മാവൊക്കെ അരച്ച് വെച്ചാൽ അത് പൊങ്ങി വരാനായിട്ട് കുറച്ച് സമയം എടുത്തിട്ടായിരിക്കും അത് പൊങ്ങി വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അരച്ച ഉടനെ തന്നെ പിന്നെ പൊങ്ങി വരാനായിട്ടുള്ള കിടിലൊരു ഐഡിയ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അടുത്ത ടിപ്പ്, നമ്മൾ പച്ച ഏത്തയ്ക്ക നമ്മൾ തോരൻ വെക്കാനോ അല്ല മെഴുകുവരട്ടിക്കൊക്കെ അരിയുന്ന സമയത്ത് അതിൻ്റെ തൊലിയൊക്കെ കളയുന്ന സമയത്ത് അതിൽ കറ നമ്മുടെ കയ്യിലോട്ട് ആകാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയ ആണ്. ശകലം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കയ്യിലൊന്ന് തൂത്ത് കൊടുക്കാം. അങ്ങനെ തൂത്ത് കൊടുത്തിട്ട് നമ്മൾ വാഴയ്ക്ക എടുത്ത് അരിയുകയാണെങ്കിൽ അല്ല ക്ലീൻ ആക്കുകയാണെങ്കിൽ അതിൻ്റെ കറ നമ്മുടെ കയ്യിൽ പിടിക്കുന്നതായിരിക്കില്ല. രണ്ടാമത്തെ ടിപ്പ്, വാഴയ്ക്കൊക്കെ നമ്മൾ അരിയുന്ന സമയത്ത് അത് അരിഞ്ഞ് നമ്മൾ വെള്ളത്തിലോട്ട് ഇടുവാണെങ്കിൽ അതിൻ്റെ ആ പുറമെ തൊലിയുടെ ആ ചെറിയൊരു ഗ്രീൻ പാർട്ട് മാത്രമല്ലേ കളയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ആ തൊലി കറുത്ത് പോകുന്നത് ഒഴിവാക്കുന്നതിനും അതുപോലെ ആ വാഴയ്ക്കാണേലും കറുത്ത് പോകുന്നത് ഒഴിവാക്കുന്നതിനും സഹായിക്കുന്നതാണേ. മൂന്നാമത്തെ ടിപ്പ്, ഇവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. കുറച്ച് മീഡിയം വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. ആ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അതിൻ്റെ നടുക്കൂടെ ഇവിടെ കാണിക്കുന്ന പോലെ പിച്ചാത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. എടുത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് അടച്ച് വെച്ചൊന്ന് വേവിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ രാവിലെ നമ്മൾ പൊതിയൊക്കെ കെട്ടുന്ന സമയത്ത്, ധൃതി പിടിച്ച് കെട്ടുന്ന സമയത്ത് നമുക്ക് സമയം ഉണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ നമ്മൾ വേറെ തിരക്കുള്ള സമയത്താണെങ്കിലും നമുക്കിതുപോലെ കറികളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുവാണെങ്കിൽ പിന്നെ നമുക്കത് കറി പെട്ടെന്ന് അത് ആയി കിട്ടും. നമുക്ക് പെട്ടെന്നത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ വരഞ്ഞ് വെക്കുവാണെങ്കിലും ആ ഉരുളക്കിഴങ്ങ് വെന്ത് വരുമ്പോൾ ആ തൊലി പെട്ടെന്നത് എടുത്ത് കളയാനാണെങ്കിലും സഹായിക്കുന്നതാണ്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടെ തന്നെ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുക. അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ കാണാനും സാധിക്കുന്നതാണ്. നാലാമത്തെ ടിപ്പ്, അപ്പോൾ നമ്മൾ കറികളൊക്കെ പാഴ്സൽ ചെയ്ത സമയത്ത് അതുപോലെ നമുക്ക് ഇതുപോലെ കവറിനകത്ത് എന്തെങ്കിലും ലിക്വിഡായിട്ടുള്ള സാധനം കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് നോക്കാം. ഈ രീതിയിലായിരിക്കും നമ്മൾ കെട്ടാനായിട്ട് കവറിനകത്ത് ഇതുപോലെ സാധനം എടുക്കുന്ന സമയത്ത് കെട്ടാൻ ശ്രമിക്കുന്നത്. പക്ഷേ അങ്ങനെ കെട്ടിയാൽ അത് അതിനകത്ത് ലിക്വിഡായിട്ടുള്ള സാധനം എന്താണോ അത് പുറത്തോട്ട് ചാടുകയേ ചെയ്തുള്ളൂ. അപ്പോൾ പക്ഷേ ഈ രീതിയിലൊന്ന് കെട്ടി നോക്കുകയാണെങ്കിൽ അത് ഒട്ടുമേ പോകത്തില്ല. കവറിൻ്റെ രണ്ട് പിടിയും രണ്ട് സൈഡിലോട്ട് ഇവിടെ കാണിക്കുന്ന പോലെ പിടിച്ചിട്ട് അതിൻ്റെ നടുക്കുള്ള ഭാഗം ഒന്ന് നടുക്കുള്ള ഭാഗം ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ ആ രണ്ട് സൈഡിൽ നിന്നും ഉള്ളത് ഒരുമിച്ച് ഇങ്ങോട്ട് എടുത്തിട്ട് നമ്മൾ രണ്ട് വള്ളിയും കൂടെ കെട്ടിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ആ നമ്മൾ നടുക്കുള്ള ഭാഗം പിടിച്ചിങ്ങോട്ട് വെച്ചല്ലോ, അത് ആ കെട്ടിയതിൻ്റെ പുറത്തോട്ട് വെച്ച് ഓപ്പോസിറ്റ് സൈഡിലോട്ട് ടേൺ ചെയ്തിട്ട് ഈ അടുത്ത ഒരു ആ പിടി വെച്ചിട്ട് രണ്ട് സൈഡിലുള്ള ആ പിടി നമ്മൾ ആദ്യം ഒന്ന് കെട്ടി, അത് കഴിഞ്ഞ് നടുക്കത്തെ ഭാഗം നമ്മൾ വെച്ച് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തോട്ട് പിന്നെ ആ പിടിയുടെ ഒരു കെട്ടുകൂടെ വരും. അങ്ങനെ ഒന്നുകൂടെ കെട്ടിക്കൊടുക്കുക. ഇതിന് നമ്മൾ കവറിനകത്ത് സാധനം വെച്ചിട്ട് കെട്ടിയെടുക്കുവാണെങ്കിൽ അതിനകത്ത് വെച്ചിരിക്കുന്ന സാധനം പുറത്തോട്ട് ചാടത്തില്ല. അതുപോലെ അത് അഴിച്ചെടുക്കുന്നതിനാണെങ്കിലും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ ആ പിടിയിലൊന്ന് പിടിച്ചിട്ട് ഒന്ന് ഒന്ന് തിരിച്ച് തിരിച്ച് കൊടുത്ത് ആ കെട്ടിനുള്ളിലോട്ടൊന്ന് ഒന്ന് പുഷ് ചെയ്താൽ മതി. അപ്പോൾ അത് ലൂസായി വരുന്നതായിട്ട് കാണാം. അങ്ങനെ നമുക്കത് അഴിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാനത് കാണിക്കുന്ന പോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറന്നു പോകരുതേ. അടുത്ത അഞ്ചാമത്തെ ടിപ്പ്, ഞാനിവിടെ കുറച്ച് അലൂമിനിയം ഫോയിൽ എടുത്തിട്ടുണ്ട്. നമ്മൾ സാധനമൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന അലൂമിനിയം ഫോയിൽ കളയാതെ സൂക്ഷിച്ചെടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഉള്ള കാര്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. ഈ മഴക്കാലത്ത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണിത്.
എടുത്തിരിക്കുന്ന അലുമിനിയം ഫോയിൽ മൂന്ന് പീസുണ്ട്. അത് മൂന്ന് പീസ് ഞാൻ ചെറിയ ചെറിയ ബോളാക്കി ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ രീതിയിൽ ഉരുട്ടിയെടുത്തിട്ട് നമ്മളൊക്കെ എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരു കവറിനകത്ത് വെള്ളം എടുത്തിട്ടുണ്ട്. ആ കവറിൻ്റെ വെള്ളത്തിലോട്ട് ഈ അലുമിനിയം ഫോയിൽ ചുരുട്ടിയെടുത്തിരിക്കുന്നത് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ പിടിയൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. മഴക്കാലത്ത് കൊതുകിനെ ഓടിക്കാനും ചെറു ചെറു പ്രാണികളെയൊക്കെ ഓടിക്കാനും പറ്റിയ നല്ലൊരു കിടിലൊരു ഐഡിയ തന്നെയാണ്. ഒട്ടുമേ കെമിക്കലൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ഓടിക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഇത്. വർക്ക് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ വൈകിട്ട് ലൈറ്റൊക്കെ ഇടുന്ന സമയത്ത് ഈ അലുമിനിയം ഫോയിലോട്ട് വെട്ടം അടിക്കുമല്ലോ. വെട്ടം അടിക്കുമ്പോൾ അതിൽ റിഫ്ലക്ഷൻ കാരണം ചെറു പ്രാണികളൊന്നും അതിൻ്റെ അടുത്തോട്ട് വരുത്തേയില്ല. ഇതിൽ നമ്മൾ ജനലിൻ്റെ സൈഡിലും അതുപോലെ ഫ്രണ്ട് ഡോറിൻ്റെ സൈഡിലൊക്കെ നമ്മൾ തൂക്കിയിടുവാണെങ്കിൽ കൊതുകും ചെറു പ്രാണികളൊക്കെ നമ്മുടെ പെരയ്ക്കകത്തോട്ട് കയറുന്നതൊക്കെ ഒഴിവായി കിട്ടും. ഒട്ടുമേ ചിലവില്ലാതെ ചെറു പ്രാണികളെ ഓടിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൊരു ഐഡിയ തന്നെയാണിത്. ലാസ്റ്റ് ടിപ്പ്, നമ്മൾ ദോശമാവിന് അരച്ച മാവാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ദോശമാവൊക്കെ ആണെങ്കിൽ പുളിച്ച് പൊങ്ങാനായിട്ട് മഴക്കാലത്ത് തണുപ്പുള്ള സമയത്തൊക്കെ പുളിച്ച് പൊങ്ങാനായിട്ട് കുറച്ച് സമയം എടുക്കും. അപ്പോൾ നമ്മൾ നേരെ ഒരുപാട് നേരത്തെ അത് അരച്ച് വെക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ ഈ രീതിയിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ രണ്ട് മണിക്കൂറിൽ തന്നെ ആ ദോശമാവ് നല്ലതായിട്ട് പൊങ്ങ് സോപ്പ് പത പോലെ പൊങ്ങി വരുന്നതായിട്ട് കാണാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ രാത്രിയിൽ ദോശക്കുള്ള മാവ് ഇവിടെ അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് പുളിച്ച് പൊങ്ങണമെങ്കിൽ നമുക്ക് ഇനി ഒരു ഗ്ലാസ്സിൽ ഞാൻ ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ആ ഗ്ലാസ് ആ മാവിൻ്റെ നടുക്കോട്ട് ഇറക്കി വെക്കാം. ഇവിടെ കാണിക്കുന്ന പോലെ ആ ഗ്ലാസ്സിലെ വെള്ളം നമ്മൾ നടുക്കോട്ട് ഇറക്കി വെക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് മാവിൻ്റെ പാത്രം നന്നായിട്ട് അത് അടച്ചു വെച്ച് കൊടുക്കുക. അങ്ങനെ അടച്ചു വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇങ്ങനെ വെക്കുവാണെങ്കിൽ ആ അതിനുള്ളിലെ ചൂട് കാരണം നല്ലൊരു എൻവയോൺമെൻറ്റ് ചൂടായിട്ടുള്ള എൻവയോൺമെൻ്റ് ആയിരിക്കും അതിനുള്ളിൽ. അങ്ങനെ അത് ഫെർമെൻറ്റ് ചെയ്ത് പുളിച്ച് പൊങ്ങി വൈകിട്ട് വരുന്നതായിരിക്കും. സമയത്ത് നമ്മൾ നേരത്തെ ദോശയ്ക്കുള്ള അരിയൊക്കെ ഇട്ട് വെച്ചാൽ അരയ്ക്കാനൊക്കെ ചിലപ്പോൾ താമസിച്ച് പോയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ വരുന്ന സമയത്താണേലും നമുക്ക് ഈ രീതിയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് പുളിച്ച് പൊങ്ങി വരുന്നതായിരിക്കും. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ഈ ഗ്ലാസ് ഒന്ന് എടുത്ത് കാണിക്കാം. അപ്പോൾ അങ്ങനെ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് നന്നായിട്ടത് പൊങ്ങി വന്നിട്ടുണ്ട്. മാവ് നല്ല രീതിയിൽ തന്നെ അത് ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ദോശ ചുടുകയാണെങ്കിൽ നല്ല മുരിഞ്ഞ ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല കട്ടി കുറഞ്ഞ് നല്ല ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറന്നു പോകരുതേ.
ദോശ തവയിൽ ഞാൻ മാവ് കോരി ഒഴിച്ച് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ മാവ് പുളിച്ച് വന്നിട്ടുണ്ട്. ദോശമാവ് നല്ല രീതിയിൽ ഫെർമെൻ്റായി വന്നിട്ടില്ലെങ്കിൽ അത് നമ്മൾ പരത്തുമ്പോൾ ഭയങ്കര കട്ടിയായിരിക്കും. അതുപോലെ നല്ല മുരിഞ്ഞ ദോശ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. കട്ടിയായിട്ട് വരുമ്പോൾ നമുക്കത് കഴിക്കാനാണെങ്കിലും കുറച്ച് പാടായിരിക്കും. പക്ഷേ ഈ രീതിയിൽ നല്ല മുരിഞ്ഞ ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ. ഇന്നത്തെ ടിപ്സ് എല്ലാം എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ ഓപ്ഷനോട് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് ബൈ. Thanks for watching.